റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകട ഭീഷണിയിലായതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ തൃത്താല പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കോട് വിളരച്ചോലയിലാണ് സംഭവം ഇതോടെ സമീപത്തെ പാലത്തിലൂടെ ഭാരം കൂടിയ വാഹനയാത്രയ്ക്ക് പഞ്ചായത്ത് നിരോധനം ഏർപ്പെടുത്തി തൃത്താല മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിലെ ഒന്നാം വാർഡായ അരീക്കാടിൽ നിന്നും പറക്കുളം ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയിൽ വിളരച്ചോല പാലത്തിനോട് ചേർന്നാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത് ആറുമാസങ്ങൾക്ക് മുൻപാണ് സംരക്ഷണ ഭിത്തി തകർന്നു വീണത് റോഡിന്റെ മുകളിൽ നിന്നും നോക്കിയാൽ അപകടം ഒളിഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല ഒരു വശം പൂർണമായി നിലം പൊത്തിയ അവസ്ഥയാണിപ്പോൾ ടോറസ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതോടെ റോഡിന്റെ ഒരു വശം താഴ്ന്നു തുടങ്ങി ഇതോടെ അമിതഭാരം കയറ്റിപ്പോകുന്ന വാഹനങ്ങൾക്ക് നിരോധനവും ഏർപ്പെടുത്തി വിളരച്ചോല പാലവും സംരക്ഷണ ഭിത്തിയും ഏതാണ്ട് നാൽപ്പതു വർഷം മുൻപ് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത് കാലപ്പഴക്കം ചെന്ന പാലവും ഏകദേശം അൻപത് മീറ്ററോളം റോഡിന്റെ സൈഡ് ഭിത്തിയും പുനർനിർമ്മിച്ച് എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം പറക്കുളത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ പാലം എത്തുന്നതിന് തൊട്ടു മുൻപ് പലപ്പോഴായി അപകടത്തിൽപ്പെടുന്നതിന്റെ കാരണം റോഡിന്റെ വളവ് നിവർത്താത്തത് മൂലമാണെന്നും ഇതിനു പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു മഴക്കാലത്തിന് തൊട്ടു മുൻപേ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്തിയില്ലെങ്കിൽ സംരക്ഷണ ഭിത്തി പൂർണമായും തകർന്നടിഞ്ഞേക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ സി സി എൻ പട്ടാമ്പി